ഞാൻ കുറച്ച് നാൾ മുമ്പ് ഞാൻ താമസിച്ചിരുന്ന വീടിന്റെ ഞങ്ങളുടെ അടുക്കളയുടെ ബാക്കിലായിട്ട് ഞങ്ങളുടെ തൊട്ടടുത്ത അയൽവക്കത്തുള്ള ഒരു കുടുംബത്തിന്റെ അവർ ഒരു ഒരു വലിയ പനയുണ്ടായിരുന്നു, പന. അപ്പൊ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോ ഈ ചെത്തുകാരൻ വന്നിരുന്ന എന്നെ അതിലിങ്ങനെ കൊട്ടി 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 ഇത് ഒരുക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ രണ്ട് വലിയ കൊലയുണ്ട്. ആ എന്നിട്ട് പുള്ളി അതിന്റെ ചുവട്ടിലിങ്ങനെ കുടമൊക്കെ ഫിറ്റ് ചെയ്ത് കള്ള്. അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചു, ആ പന അവിടെ നിൽക്കുന്നതുകൊണ്ട് ഇയാള് കള്ള് ഊറ്റിക്കൊണ്ട് പോകുന്നതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നും എനിക്ക് സംഭവിക്കാനില്ല. പക്ഷെ ഇങ്ങനെ ഞാൻ ചിന്തിച്ചു, എനിക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഈ ഈ കള്ള് ഷാപ്പിൽ കൊണ്ടുപോയി വിറ്റ് അത് വന്ന് കുടിക്കുന്ന ആൾക്കാര് ആ അവര് പിന്നെ വീട്ടിൽ പോയി പ്രശ്നമൊക്കെ ഉണ്ടാക്കും. ഞാൻ വാസ്തവത്തിൽ ഒരു തമാശിക്കുന്ന പോലെ, വലിയ സീരിയസ് ആയിട്ടൊന്നും അല്ല കേട്ടോ. ഞാൻ ഈ ഈ ഈ പനയെ നോക്കിയിട്ട് ആ രണ്ട് കൊലയെ നോക്കിയിട്ട് പറഞ്ഞു, ആരും ഇനി ഒരിക്കലും നിന്നിൽ നിന്ന് ഒരു തുള്ളി കള്ള് പോലും കുടിക്കാതിരിക്കട്ടെ, ചുമ്മാ എന്ന് പറഞ്ഞു. അതിന്റെ അടുത്ത ദിവസം അങ്ങനെ പറഞ്ഞു. മൂന്നാമത്തെ ദിവസം ഞാനിങ്ങനെ മൂന്ന് തവണ ഞാനിത് ആവർത്തിച്ചു. മൂന്ന് ദിവസം ഞാനിങ്ങനെ ഈ പനയെ നോക്കി ആ കൊലയെ നോക്കിയിട്ട് പറഞ്ഞു, ആരും ഇനി നിന്നിൽ നിന്ന് ഒരു തുള്ളി കള്ള് പോലും കുടിക്കാതെ. പിന്നെ ഞാൻ ഈ സംഭവം അങ്ങ് മറന്നുപോയി, ഏമ്മ വിട്ടുപോയി. അത് ഒരു ഏതൊരു രണ്ടു മൂന്നാലഞ്ച് ആഴ്ചകൾ കഴിഞ്ഞപ്പോ ഞാൻ ഈ എൻ്റെ അയൽവക്കത്ത്, അദ്ദേഹം ഒരു ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു ടീച്ചറാണ്, ഞങ്ങൾക്കായിട്ട് നല്ല ബന്ധമാണ്, എല്ലാ അയൽവക്കവും നല്ല ബന്ധം. ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഇദ്ദേഹം എന്നോട് പറയാം, ഓ എന്റെ ബിനോയ്, ഇപ്രാവശ്യം ഒരു എന്താ സംഭവിച്ചെന്നറിയത്, ഞാൻ പന ചെത്താൻ കൊടുത്തതാ, ഇരുപതിനായിരം രൂപ എനിക്ക് ഷാപ്പുകാർ തന്നതാ, ഇരുപതിനായിരം രൂപ തന്നതാ. പക്ഷേ ഇപ്രാവശ്യം എന്നാ പറ്റിയെന്ന്, വല്ല വല്ല കാറ്റ് വീഴ്ച വല്ല കേടോ വല്ലതും പിടിച്ചാണോ അറിയത്തില്ല, ആ കൊല രണ്ടും കരിച്ചു പോയെന്ന് പറയാം. ആ ഞാനിങ്ങനെ പതുക്കെ ഒന്ന് പാളി നോക്കി, കർത്താവ്, ഞാൻ നോക്കിയപ്പോ കണ്ട കാഴ്ച എന്നറിയോ, ഈ രണ്ട് കൊല കരിഞ്ഞുണങ്ങി കിടപ്പുണ്ട്. അപ്പൊ ഈ സാറ് പറയാണ്, ഇത് ആദ്യത്തെ സംഭവം, ഇതെന്നെ പറ്റി. ഞാൻ മിണ്ടാൻ പോയില്ല, ഞാൻ മിണ്ടാൻ വേണ്ടി ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു നിങ്ങൾ പറയാം, അയാൾ എൻ്റെ അടുത്ത് വല്ല നഷ്ടപരിഹാരം ചോദിക്കും. പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലായി, ആ പനയെ നോക്കി ആ കൊലയെ നോക്കിയിട്ട് പറഞ്ഞ വാക്കുകൾ അതുപോലെ തന്നെ സംഭവിച്ചു. അതുപോലെ എനിക്ക് പറയാനാണെങ്കിൽ ഒരു നൂറുകണക്കിന് ഉദാഹരണങ്ങളുണ്ട് കേട്ടോ. നിങ്ങൾ പറയുന്നത് സംഭവിക്കാൻ തുടങ്ങും. നിങ്ങൾ പറയുന്നത് പറയുന്നത് സംഭവിക്കാൻ തുടങ്ങും. നിങ്ങളുടെ അകത്ത് ദൈവത്തിന്റെ സാന്നിധ്യം വ്യാപരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ ഒരു അടയാളമാണ് നിങ്ങൾ പറയുന്നത് സംഭവിക്കാൻ തുടങ്ങും. Praise the Lord. അവരൊക്കെ പറയും ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah. കാലാവസ്ഥ പ്രതികൂലമായിട്ട് നിൽക്കുകയാണെങ്കിൽ ആ പ്രതികൂലമായ കാലാവസ്ഥയോട് അത് മാറിപ്പോകാൻ പറഞ്ഞാൽ ആ കാലാവസ്ഥ, ഇപ്പൊ നമുക്കറിയാം ഇന്ന് ഇന്ന് പ്രളയത്തിന്റെയൊക്കെ ഒരു കാലഘട്ടമാണ് ഇപ്പോ, അല്ലേ? അതിന്റെയൊക്കെ ഒരു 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 സീസണാണ് ഇപ്പോ. പക്ഷെ പത്ത് ദൈവമക്കൾ എഴുന്നേറ്റ് നിന്നിട്ട് യേശുവിന്റെ നാമത്തിൽ ഇത് മാറട്ടെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നു അത് മാറിയിരിക്കും, അത് മാറിയിരിക്കും. റോമാലേഖനത്തിൽ ഈയിടെ എന്നെ ഒത്തിരി അതിശയിപ്പിച്ചൊരു വാക്യമുണ്ട്. റോമാലേഖനം എട്ടാമത്തെ അധ്യായത്തിന്റെ അതിന്റെ പതിനെട്ടാമത്തെ വാക്യം അവിടെ എഴുതി വച്ചിരിക്കുകയാണ്, ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനെ സൃഷ്ടപ്രപഞ്ചം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. പത്തൊമ്പതാമത്തെ വാക്യം, റോമാലേഖനം എട്ടാമത്തെ എട്ടിന്റെ പത്തൊൻപത്, സൃഷ്ടപ്രപഞ്ചം ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ശ്രദ്ധിക്കുക, സൃഷ്ടപ്രപഞ്ചം ആരെയാണ് കാത്തിരിക്കുന്നത്? ദൈവത്തെ കാത്തിരിക്കുന്നു എന്നല്ല പറഞ്ഞത്, പിന്നെയോ ആ ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനെ. ദൈവമക്കളുടെ ഈ സൃഷ്ടപ്രപഞ്ചം അത് ആഗ്രഹിക്കുന്നു. എന്താ? മനുഷ്യൻ പ്രപഞ്ചത്തിന്റെ മേൽ അധികാരമെടുക്കണം. മനുഷ്യൻ ഈ പ്രപഞ്ച ശക്തികളുടെ മേൽ ആധിപത്യമെടുക്കണം. ഈ അധികാരവും ആധിപത്യം കൊടുത്താണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. സകലത്തിന്റെ മേലും മനുഷ്യന് ദൈവം അധികാരം കൊടുത്തു, ആധിപത്യം കൊടുത്തു, ഭരിക്കുവാൻ ആവശ്യമായ ശക്തി കൊടുത്തു. പക്ഷേ മനുഷ്യനതെല്ലാം അടിയറവ് വെച്ചു. പാപത്തിൽ വീണപ്പോൾ, പിശാചിനോട് സന്ധി ചെയ്തപ്പോൾ ദൈവം കൊടുത്ത അധികാരവും ശക്തിയുമെല്ലാം അവൻ അടിയറവ് വെച്ചു. ഈ പ്രപഞ്ചം മനുഷ്യനെ ഭരിക്കാൻ തുടങ്ങി. മനുഷ്യന്റെ മേൽ ആധിപത്യമെടുത്തു, മനുഷ്യന്റെ മേൽ ആധിപത്യമെടുത്തു. എന്നാൽ ക്രൂശിൽ മരിച്ചുയർത്തെഴുന്നേറ്റ കർത്താവ് സ്വർഗത്തിലേക്ക് വാങ്ങിപ്പോകുന്നതിന് മുമ്പ് അവൻ ശിഷ്യന്മാരെ അടുത്ത് വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, ഇതാ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ ആകയാൽ നിങ്ങൾ പോയി. Praise the Lord. ആകയാൽ സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടു, എനിക്കാണ്, എന്റെ മേലാണ് അധികാരം. എന്നാൽ അതുകൊണ്ട് ഞാൻ നിങ്ങളെ അയക്കുകയാണ്, എന്റെ അധികാരം നിങ്ങളുടെ മേൽ ഞാൻ കൈമാറി തരികയാണ്. പവർ ഓഫ് അറ്റോർണി കൊടുക്കുകയാണ്, കൈകാര്യം ചെയ്യാനുള്ള അധികാരം. ഉടമസ്ഥാവകാശം കർത്താവിൻ്റെതാണ്, ഉടമസ്ഥൻ കർത്താവിന്റെ, പക്ഷെ കൈകാര്യം ചെയ്യാനുള്ള അവകാശം കൈമാറി തന്നിരിക്കുക. Praise the Lord.
അതെടുത്ത് ഉപയോഗിക്കണം. നമ്മൾ ആരാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ദൈവമക്കളുടെ അവരുടെ അവരുടെ മേലുള്ള അഭിഷേകത്തിന്റെ ശക്തി, അവരുടെ അധികാരം, അവരുടെ വാക്കുകളുടെ ശക്തി, അത് നമ്മൾ തിരിച്ചറിയണം. Praise the Lord. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ബഹുമാനപ്പെട്ട പനക്കലച്ചൻ പറഞ്ഞ ഒരു ഒരു വലിയൊരു സത്യം ഇതാണ്. ആ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്, ദൈവവചനത്തിലുള്ള വേണ്ടത്ര പരിജ്ഞാനമില്ലായ്മ കൊണ്ട് ദൈവം സൗജന്യമായി മനുഷ്യർക്ക് നൽകുന്ന നന്മകളെ, നിരവധിയായ അനുഗ്രഹങ്ങളെ മനുഷ്യർക്ക് സ്വീകരിക്കുവാൻ, അനുഭവിക്കുവാൻ സാധ്യമാകാതെ പോകുന്നു. Praise the Lord. അല്ലാതെ നമ്മളിവിടെ എന്നിങ്ങനെ ദാരിദ്ര്യവും പട്ടിണിയും രോഗവും ദുരിതങ്ങളും കഷ്ടതകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ അയ്യോ അങ്ങനെ കഴിഞ്ഞുകൂടി പോകുക എന്നുള്ളതല്ല. മറിച്ച് അതിന്റെ മേൽ, ഈ പ്രതിസന്ധികളുടെ മേൽ, ഇതിന്റെ മേൽ നിങ്ങൾ അധികാരമെടുക്കണം, അധികാരമെടുക്കണം. Praise the Lord. രോഗങ്ങൾ വന്നു, ശരീരത്തിൽ രോഗം വന്നു. ആ രോഗത്തോട് നീ ഒന്ന് പറഞ്ഞു നോക്കി, നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ, പറഞ്ഞു നോക്കിയേ. നിങ്ങൾ പോകാൻ പറയാത്തത് കൊണ്ടാണ് അത് അവിടെ തന്നെ ഇരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ രോഗങ്ങൾ വന്നാൽ നമ്മൾ എന്താ ചെയ്യുന്ന? ആദ്യമേ നമ്മൾ ആശുപത്രിയിലോ നമ്മളൊക്കെ ചെയ്യുന്ന അങ്ങനെ നമ്മൾ ആശുപത്രിയിലേക്ക് പോയാ നമ്മൾ നമ്മൾ ഇന്നുവരെ പറഞ്ഞിട്ടുണ്ടോ ഈ രോഗത്തോട് പോകാൻ പറഞ്ഞു നോക്കിയിട്ടുണ്ടോ? ഒന്ന് പറഞ്ഞ ഒന്ന് പറഞ്ഞു നോക്കിയേ. Praise the Lord. അവർക്ക് പറയാം ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യെശയ്യായുടെ പുസ്തകത്തില് പഴയ നിയമത്തിൽ ഇങ്ങനെ ഒരു വാക്യം പറയുന്നുണ്ട്, ഇരുപത്തിരണ്ടിന്റെ ഇരുപത്തിരണ്ടില്, ദാവീദ് ഭവനത്തിന്റെ താക്കോൽ ഞാൻ നിന്റെ തോളിൽ മേൽ വെച്ചു തരും, അവൻ അടച്ചാൽ ആരും തുറക്കത്തില്ല, അവൻ തുറന്നാൽ ആരും അടയ്ക്കത്തുമില്ല. എന്റെ തോളുമേൽ ഒരു താക്കോൽ വെച്ചു തരികയാണ്. Praise the Lord. Hallelujah. താക്കോൽ എന്തിനാ? തുറക്കാനും അടയ്ക്കാനും ആ താക്കോല് നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്നത് അല്ലേ? നമ്മൾക്ക് വീടിന്റെ താക്കോലുണ്ട്. ആ വീട്, ആ താക്കോല് അത് തുറക്കാനും അടയ്ക്കാനും വേണ്ടിയിട്ടാണ്. നിന്റെ മേലൊരു താക്കോല് തന്നിരിക്കുക എന്നാ പറയുക. നിനക്കൊരു താക്കോല് തന്നിരിക്കുക. ചിലതിനെയൊക്കെ നീ തുറന്നാൽ അത് തുറക്കപ്പെടും, പിന്നെ അതാരും അടയ്ക്കത്തില്ല. നീ അടച്ചാൽ തുറക്കത്തുമില്ല. എന്ന് പറഞ്ഞാൽ ചില നന്മകൾ കടന്നു വരുന്ന വാതിലുകളെ നീ തുറക്കണം, തുറക്കണം, തുറക്കണം. ഹല്ലേലൂയ. സൗഖ്യം കടന്നു വരുന്ന വാതിലുണ്ട്.
നന്മകൾ, അഭിവൃദ്ധി കടന്നു വരുന്ന വാതിലുണ്ട്. സമാധാനവും സന്തോഷവും കടന്നു വരുന്ന വാതിലുണ്ട്. അത് തുറന്നു നോക്കിയേ. ഇത് തുറക്കാന്ന് പറഞ്ഞാ എന്താ? നിന്റെ വാക്കുകൾ കൊണ്ട് തുറക്കണം, നിന്റെ വായ കൊണ്ട് തുറക്കണം, വായ കൊണ്ട് തുറക്കണം. നീ പറയുന്നത് സംഭവിക്കും. എന്റെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകട്ടെ, എന്റെ കുടുംബത്തിൽ ഒരു സമൃദ്ധി ഉണ്ടാകണം, ഒരാരോഗ്യം കടന്നു വരണം. നീ തുറന്നാൽ അത് കടന്നു വരും, അത് കടന്നു വരും. ചിലതിനെ അടയ്ക്കണം, മറ്റു ചിലതിനെ അടയ്ക്കണം, അടയ്ക്കണം. രോഗങ്ങൾ കടന്നു വരുന്ന വാതിലിനെ അങ്ങ് അടച്ചേക്കണം. പട്ടിണിയും കടബാധ്യതയും ഒക്കെ കടന്നു വരുന്ന വാതിലുകളെ അങ്ങോട്ട് അടച്ചേക്കണം. നിങ്ങൾ പറയണമെന്നേ, പറയുമ്പോഴാ സംഭവിക്കുന്നത്. പറയുമ്പോൾ സംഭവിക്കും. പറഞ്ഞില്ലേ തന്നെ പറ്റുന്നത്? പറഞ്ഞില്ല കൊണ്ട് പറഞ്ഞില്ലേ ഇതൊക്കെ തന്നെ. ഈ ഞാൻ ഒരു സ്ഥലത്ത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. ആ നമ്മള് നമ്മളീ കൃഷിക്കാരൊക്കെ ഒത്തിരി ഉള്ള നമുക്ക് പറഞ്ഞാൽ പെട്ടെന്ന് പിടികിട്ടും. നമ്മളീ പിന്നെ നെല്ല് വിതയ്ക്കാൻ, അത് വിതച്ചാലേ അത് വളർന്നു വരുള്ളൂ അല്ലേ? അത് വിതയ്ക്കണം, അതിന് വളം ചെയ്യണം, അതിനെ പരിചരിക്കണം, എങ്കിലേ നമുക്ക് നെല്ല് കൊയ്യാൻ പറ്റുള്ളൂ. നെല്ല് കൊയ്ത് കഴിഞ്ഞപ്പോ നമ്മൾ പിന്നെ അത് കുറച്ചാള് വെറുതെ ഇട്ടേക്കില്ല സ്ഥലം, ഒരു അടുത്ത ഒരു വിളവിറക്കുന്നിടം വരെ വെറുതെ ഇടും. നിങ്ങൾ ആരെങ്കിലും കൊണ്ടുപോയി കള വിതയ്ക്കാറുണ്ടോ അവിടെ? ആരെങ്കിലും കൊണ്ടുപോയി വിതയ്ക്കാറുണ്ടോ? ഒന്നും വിതയ്ക്കാറില്ല. പക്ഷെ ഇഷ്ടം പോലെ കള വളർന്നു വരും, ഇഷ്ടം പോലെ കള വളർന്നു വരും. ഒന്നും വിതയ്ക്കണ്ട, തന്നെ വളർന്നോളും. നിങ്ങളുടെ വീട്ടിന്റെ മുറ്റത്ത്, നിങ്ങളുടെ മുറ്റത്ത് പുല്ല് തന്നെ വള നിങ്ങൾ കൊണ്ട് പിടിപ്പിച്ചു വെക്കുന്നതാണോ? തന്നെ വളർന്നോളും, തന്നെ വളർന്നോളും. പക്ഷെ മുറ്റത്ത് ഒരു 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 ചെടി, ഒരു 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 ഫലവൃക്ഷം, അത് വളർന്ന് പല അത് നിങ്ങൾ കുഴിച്ചു വെക്കണം, നിങ്ങൾ കുഴിച്ചു വെക്കണം. നിങ്ങൾ കുഴിച്ചു വെച്ചാലേ അത് വളരത്തുള്ളൂ. അപ്പൊ ഞാൻ വീട് പണിതുകൊണ്ടിരിക്കുക. അപ്പൊ എന്നോട് തോമസ് ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, നമ്മുടെ പി തോമസ് ചേട്ടൻ ഒരു ദിവസം എന്നോട് വന്ന് പറഞ്ഞു, എന്നോട് പറഞ്ഞു, ബിനോയ് ഇപ്പൊ തന്നെ അങ്ങോട്ട് നല്ല ഫലവൃക്ഷങ്ങളൊക്കെ മേടിച്ചങ്ങ് നട്ടുവെക്കാൻ പറഞ്ഞു. നല്ല ഈ നഴ്സറി പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇപ്പൊ തന്നെ അങ്ങ് വെച്ചോളാൻ പറഞ്ഞു. അപ്പൊ അത് നമ്മൾ വെച്ചാലേ വളരത്തുള്ളൂ, ഫലം എടുക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ. പക്ഷെ മുറ്റത്ത് പുല്ല് വളരുന്നത് പുല്ല് വളരുന്നത് നമ്മൾ കുഴിച്ചു വെക്കൊന്നും വേണ്ട, തന്നെ വളർന്നോളും, തന്നെ വളർന്നോളും. ഒരു നന്മ വെളിപ്പെടണമെങ്കിൽ നീ പറഞ്ഞാലേ നന്മ വെളിപ്പെടത്തുള്ളൂ. അത് പറഞ്ഞാലേ അത് വെളിപ്പെടത്തുള്ളൂ. നേരെ മറിച്ച് കഷ്ടതയും ദുരിതവും ദാരിദ്ര്യവും പട്ടിണിയും കലഹങ്ങളും അസ്വസ്ഥതകളും ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട, തന്നെ അതൊക്കെ തന്നെ ഉണ്ടായിക്കോളും. ഇതൊക്കെ തന്നെ ഉണ്ടായിക്കോളും. ഇത് തന്നെ ഉണ്ടാകുമ്പോ കർത്താവേ ഈ പുല്ല് പറിച്ച് കളയണേ എന്ന് പറഞ്ഞാൽ കർത്താവ് ഇറങ്ങി വന്ന് പുല്ലൊന്നും പറിച്ച് കളയത്തില്ല. കളയുവോ?
നിങ്ങൾ പറിച്ചു കളയണം, നിങ്ങൾ പറിച്ചു കളയണം. നിങ്ങൾ വയലിൽ നെല്ല് കൊയ്തതിന് ശേഷം അടുത്ത ഗ്യാപ്പിൽ അവിടെ ധാരാളം കള വളർന്ന് നിൽക്കുമ്പോ, മുള്ളും പറക്കാരെ അതും എല്ലാം വളർന്ന് നിൽക്കുമ്പോ നിങ്ങളാരും പറയോ, കർത്താവേ ഇത് പറിച്ചു കളയും? നിങ്ങൾ പറിച്ചു കളയണം, നിങ്ങൾ പറിച്ചു കളയണം, നിങ്ങൾ പറിച്ചു കളയണം. ചില നെഗറ്റീവ്സ് നമ്മുടെ ഭവനത്തിൽ നമ്മൾ ആഗ്രഹിക്കാത്തത്, നമുക്ക് ആവശ്യമില്ലാത്തത്, നമുക്ക് ആവശ്യമില്ലാത്ത ചില തിന്മകൾ നമ്മുടെ ഭവനത്തിൽ നമ്മുടെ സാഹചര്യങ്ങളിൽ വളരുന്നുണ്ടെങ്കിൽ നിങ്ങളത് പറിച്ചു കളയണം. നിങ്ങൾ നിങ്ങൾ പറിച്ചു കളയണം, നിങ്ങൾ പറിച്ചു കളയണം. Praise the Lord. Hallelujah. അത് നിങ്ങൾ കളഞ്ഞ് പറിച്ചു കളഞ്ഞാലേ അത് പോകത്തുള്ളൂ. നിങ്ങൾ പറിച്ചു കളഞ്ഞില്ലെങ്കിൽ അത് പോകത്തില്ല. അത് അവിടെ അത് അവിടെ കിടന്ന് വളർന്ന് വളർന്ന് അത് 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 നിങ്ങൾക്ക് ദൂഷ്യം ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾ പറിച്ചു കളഞ്ഞാലേ അത് പോകത്തുള്ളൂ. പറിച്ചു കളഞ്ഞില്ലെങ്കിൽ അത് വളരും. ഒരു നന്മ വെളിപ്പെടണമെങ്കിൽ, ചില ഫലങ്ങളൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ തന്നെ കുഴിച്ചു വെക്കണം. നിങ്ങൾ തന്നെ അത് വളരാനുള്ള സാഹചര്യങ്ങളെ ഒരുക്കി കൊടുക്കണം, സാഹചര്യങ്ങളെ ഒരുക്കി കൊടുക്കണം. Praise the Lord. കുടുംബത്തിൽ ഒരു നന്മ ഉണ്ടാകണമെങ്കിൽ, നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ ഒരു ഒരു മക്കൾ നിങ്ങളുടെ കുടുംബത്തിന് പ്രയോജനപ്പെടണം, സമൂഹത്തിനും സഭയ്ക്കുമൊക്കെ അവർ പ്രയോജനപ്പെടണം, അവർ ദേശത്തിനൊരു അനുഗ്രഹമായിട്ട് മാറണം എങ്കിൽ നിങ്ങൾ തന്നെ അവരുടെ അവരുടെ മേൽ അനുഗ്രഹത്തിന്റെ വിത്ത് വിതച്ചോണം. Praise the Lord. അവർക്ക് പറയാം ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ ഞാൻ പറയും, ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഒരുപക്ഷെ തികച്ചും പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെ ഒക്കെ ആയിരിക്കും നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ ആ പ്രതികൂല സാഹചര്യങ്ങൾ കണ്ട്, തികച്ചും വിപരീതമായ സാഹചര്യങ്ങൾ കണ്ട് നമ്മളത് അങ്ങനെ തന്നെയാണെന്ന് നമ്മൾ സമ്മതിക്കുകയും അങ്ങനെ തന്നെ നമ്മൾ പറയുകയും ചെയ്യരുത്. ഞാൻ പറഞ്ഞു, ഏറ്റവും നല്ല ഉദാഹരണമാണ് വേദപുസ്തകത്തിൽ നിന്ന് ഞാൻ കാണിച്ചു തന്നത്. മരിച്ചുപോയ സ്ത്രീയുടെ, വിധവയുടെ, അവളുടെ ഏക പ്രതീക്ഷ ആ മകൻ മരിച്ചപ്പോ നാട്ടുകാരും വീട്ടുകാരും സ്വന്തക്കാരും കുടുംബക്കാരും എന്തിന് സ്വന്തം പെറ്റതള്ള പോലും പറഞ്ഞത് അവൻ മരിച്ചുപോയി, അവൻ തീർന്നു, അവന്റെ കഥ കഴിഞ്ഞു, ഈ ലോകത്തിലെ അവന്റെ ജീവിതമെല്ലാം അസ്തമിച്ചു പോയി. പക്ഷേ നമ്മുടെ കർത്താവ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞില്ല, അങ്ങനെ ഒരു വാക്ക് ഈശോയുടെ വായിന്ന് വന്നില്ല. ഈശോ എന്താ പറഞ്ഞേ? ഈശോ എന്താ പറഞ്ഞേ? യുവാവേ, യുവാവേ, ഞാൻ നിന്നോട് പറയുന്നു, നീ എഴുന്നേൽക്കുക. അവൻ എഴുന്നേറ്റിരുന്നു എന്ന് പറഞ്ഞാൽ എല്ലാ സാധ്യതകളും അസ്തമിച്ചു പോകുമ്പോഴും സാഹചര്യങ്ങൾ മുഴുവൻ നമുക്ക് പ്രതികൂലമായിട്ട് നിൽക്കുമ്പോഴും ആരും സഹായിക്കാനില്ലാതെ, ഒരു മനുഷ്യൻ സഹായിക്കാനില്ലാതെ അങ്ങനെ നിൽക്കുമ്പോഴും അങ്ങനെ നിൽക്കുമ്പോഴും എന്ത് പറഞ്ഞോണം, എന്ത് പറഞ്ഞോണം. സാധാരണ മനുഷ്യർ പറയുന്നത് പോലെയുള്ള വാക്കുകൾ പറയരുത്. എല്ലാം തീർന്നത് പറയരുത്, മുടിഞ്ഞെന്ന് പറയരുത്, തകർന്നു പോയി എന്ന് പറയരുത്, നശിച്ചു പോയി എന്ന് പറയരുത്. മറിച്ച് ഇനിയും സാധ്യതകളുണ്ട്, ഇനിയും സാധ്യതകളുണ്ട്. Praise the Lord. Hallelujah. മാർത്തോമാ സഭയിലെ ഒരു വളരെ ലോകപ്രസിദ്ധനായ എന്ന് തന്നെ ഇപ്പൊ പറയാം, കൊച്ചുകുഞ്ഞു ഉപദേശി. അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ പാട്ടുകളൊക്കെ നമുക്കറിയാം അല്ലേ? ദുഃഖത്തിന്റെ പാനപാത്രം, അതാണ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് നമുക്കറിയാം. പക്ഷെ എന്നാൽ അതിനേക്കാൾ അർത്ഥസമ്പുഷ്ടമായ ഗാനങ്ങൾ അദ്ദേഹം ഒത്തിരി എഴുതിയിട്ടുണ്ട്. ഒരു ദിവസം അദ്ദേഹം ഇങ്ങനെ റോഡിൽ കൂടെ നടന്നു പോവുക, ജീവിതം ഭയങ്കര കഷ്ടപ്പാടാണ്, ഭയങ്കര ദുരിതങ്ങളാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയാണെങ്കിൽ വലിയ കുടുംബത്തിലെയാ, വലിയ മുളകൂട്ടിലെ കുടുംബത്തിലെയാ. അവര് വന്ന് പിടിച്ചോണ്ട് പോയി, വീട്ടുകാർ വന്ന് പിടിച്ചോണ്ട് പോയി. ഇനി ഇയാളുടെ കൂടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. ഇയാൾ ചുമ്മാ വീട്ടുകാരുടെ പ്രശ്നം നടക്കില്ല, അയാളുടെ കൂടെ നടന്നാൽ ജീവിക്കാൻ പറ്റുകയില്ല. വീട്ടുകാർ കൊണ്ടുപോയി. അപ്പൊ ഒരു ദിവസം അദ്ദേഹം തന്നെ ഒരു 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 ചെന്ന ഒരാളെ ഒന്ന് കാണാൻ ഇച്ചിരി പൈസ ചോദിക്കുക, ഇച്ചിരി പൈസ ഒന്ന് കട. അങ്ങനെ അയാൾ വഴിയിലേക്ക് ഇറങ്ങി. ഞാൻ ആ വീട്ടിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, അദ്ദേഹത്തിന്റെ വീട്ടിലൊക്കെ പോയി. അദ്ദേഹം ഒരു പതിനെട്ട് ദിവസം കാലം ഇരുന്ന് പ്രാർത്ഥിച്ച ഒരു അറയ്ക്കകത്തൊക്കെ ഞാനും കയറി കുറച്ച് സമയം ഇരുന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തതാ. അദ്ദേഹം ഇങ്ങനെ ഒരു ഇടവഴി ഇങ്ങനെ നടന്നു പോകുമ്പോ ദൂരെ നിന്ന് കണ്ടൊരു മനുഷ്യൻ വരുന്നു. ആ ഇയാള് ഉദ്ദേശിച്ച ആള് തന്നെ, ആ വ്യക്തിയോട് കടം ചോദിക്കുന്ന വിചാരിച്ച്. അപ്പൊ തേടിയ വള്ളി കാലിൽ ചുറ്റി. ദൈവമേ സന്തോഷം, അയാളെ തന്നെ കണ്ടല്ലോ. പക്ഷെ അടുത്ത നിമിഷത്തിൽ കൊച്ചു ഉപദേശി ഒരു കാഴ്ച കണ്ടു. ഈ മനുഷ്യൻ ഉപദേശിയെ കണ്ടിട്ട് കാണാത്ത മട്ടിൽ അയാള് വേറെ വഴി മാറിപ്പോയി. കാരണം അയാൾക്കറിയാം കൊച്ചു ഉപദേശി വല്ല പൈസ ചോദിച്ചാൽ കൊടുക്കേണ്ടി വരും. അത് അത് ഒഴിവാക്കാൻ വേണ്ടി കാണാത്ത മട്ടിൽ അയാള് വഴി മാറിപ്പോയി. ഭയങ്കര സങ്കടമായി, ഭയങ്കര സങ്കടമായി. തിരിച്ചു വീട്ടിൽ വന്നു. തന്റെ കൊച്ചു പ്രാർത്ഥന മുറിക്കകത്ത് കയറിയില്ല. അങ്ങനെ കയറിയിരുന്നപ്പോ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു ഈരടി വന്നു. ആരും സഹായമില്ലെല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോകുന്നവർ, എന്നാൽ എനിക്കൊരു സഹായകൻ വാനിലുണ്ടെന്നറിഞ്ഞതിൽ ഉല്ലാസമേ. കേട്ടിട്ടുണ്ടോ പാട്ട്? ആ കേൾക്കണം. ഇതൊക്കെ ജീവിതത്തിൽ നിന്ന് എഴുതിയ പാട്ടുകളാ, നമ്മളെ ചോരയുമൊക്കെ എഴുതിയ പാട്ടുകളാ അതൊക്കെ. Praise the Lord. ആരും സഹായമില്ല, എല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോകുന്നവർ, കണ്ടിട്ടും കാണാത്ത മട്ടിൽ വഴിമാറി പോകുന്നവരല്ലാവരും. പക്ഷേ എന്നാൽ എനിക്കൊരു സഹായകൻ, ഹല്ലേലൂയ, എനിക്കൊരു സഹായകനുണ്ടെന്നറിഞ്ഞതിൽ എനിക്ക് വലിയ ഉല്ലാസം. അപ്പോഴാണ് ഒരു നീട്ടിയൊരു വിളിക്കുന്നത്, ഉപദേശിയേ.
വീട് വിളി ശ്രദ്ധിച്ച് എവിടുന്നാ? പുറകില് അച്ഛൻ കോവിലാറുണ്ട്, വീടിന്റെ തൊട്ട് പുറകിൽ അച്ഛൻ കോവിലാറ്. അവിടെ നിന്നൊരു വള്ളത്തിൽ നിന്നുകൊണ്ട് ഒരു വള്ളക്കാരൻ വിളിക്കുന്നു, ഉപദേശി ആരെങ്കിലും രണ്ടുപേരും കൂടെ കൂട്ടിക്കൊണ്ടുപോവാ, രണ്ടുപേരും കൂടെ കൂട്ടിക്കൊണ്ടുപോവാ. ഉപദേശി എന്ന് ചോദിച്ചാൽ എന്താ കാര്യം? ഒരു വള്ളത്തിന്റെ ഈ ഈ ഹോളിന്റെ വീതിയുള്ള ഒരു വലിയ വള്ളം, ആ വള്ളത്തെ നിറച്ച് പലവ്യഞ്ജന സാധനങ്ങൾ, അരി മുതല് ഉപ്പ് വരെ സകല സാധനങ്ങളും, സകല ഒരു ഒരു ഉപദേശി പറഞ്ഞത് ഒരു ചെറിയ കട തുടങ്ങാനുള്ള സാധനം അതിനകത്തുണ്ടായിരുന്നവർ. ആ വള്ളക്കാരൻ വിളിച്ചിട്ട് പറഞ്ഞു, ഉപദേശി ഇത് നിങ്ങളുടെ വീട്ടിലേക്കുള്ളതാ, ഇത് ഇത് ആരെങ്കിലും ഒരു രണ്ടുപേരെ കൂടെ വിളിച്ചുകൊണ്ട് വന്ന് ഇത് വീട്ടിലേക്ക് എടുത്ത് വെക്കാൻ പറഞ്ഞു. Praise the Lord. അവർക്ക് പറയാം hallelujah, hallelujah, praise the Lord. ഇങ്ങനെ ഒരു ദൈവം നമ്മുടെ നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ആവശ്യങ്ങളെ അറിയുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. ആ ദൈവം, എന്റെ പ്രിയപ്പെട്ട മക്കളെ, ആ ആ ദൈവം നമ്മുടെ കൂടെയുണ്ട്. ആ ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നമ്മൾ നടക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാ സാന്നിധ്യത്തിൽ ജീവിക്കുക? കർത്താവിന്റെ കർത്താവിനോടുള്ള ബന്ധം എങ്ങനെയാ ജീവിക്കുക? വചനം നിനക്ക് സമീപസ്ഥമാണ്. വചനം നമ്മൾ നമ്മുടെ ഉള്ളിൽ ഉള്ളിൽ സ്റ്റോർ ചെയ്തുകൊണ്ടേയിരിക്കുക, സ്റ്റോർ ചെയ്തുകൊണ്ടേയിരിക്കുക. Praise the Lord. ഏത് ആവശ്യ സമയത്തും, ഏത് സമയത്തും, ഏത് സമയത്തും. ഞാനെ കുറിച്ച് ഒരു കുറച്ച് ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു ദിവസം എനിക്ക് പിറ്റേ ദിവസമൊക്കെ കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. പെട്ടെന്ന് ഞാൻ ആലോചിച്ച ഒരു വഴി കണ്ടില്ല. പക്ഷെ തലേദിവസം ഞാൻ പ്രാർത്ഥിക്കാൻ കിടക്കുമ്പോൾ കിടക്കുന്നതിന് മുമ്പ് ഞാൻ വെറുതെ ഒന്ന് വാട്സപ്പ് ഒന്ന് ഓണാക്കി നോക്കിയപ്പോൾ അതിനകത്തൊരു മെസ്സേജ്. ആ മെസ്സേജ് ഒരു ഒരു വചനമാണ്. ആ വചനം ഇതാണ്: തന്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോൾ കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു. Praise the Lord. അപ്പൊ എനിക്ക് തോന്നി ഇത് ഇത് കർത്താവ് എന്നോട് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങി, നന്നായിട്ട് കിടന്നുറങ്ങി. അപ്പൊ എന്റെ ചിന്ത എന്നറിയാം, ഞാൻ ഉറങ്ങുമ്പോ കർത്താവ് എനിക്ക് വേണ്ടി കർത്താവ് എനിക്ക് വേണ്ടി ചെയ്തോളും. പിറ്റേ ദിവസം രാവിലെ ഞാനൊരു യാത്ര പോകുന്നു. യാത്ര പോകുന്ന വഴിയിൽ എൻ്റെ ഒരു ബന്ധുവിന്റെ വീട്ടിൽ ഞാൻ ചെല്ലുന്നു. വാസ്തവത്തിൽ ആ വീട്ടിൽ പോകാനുള്ള ഒരു പ്രോഗ്രാം എനിക്കില്ലായിരുന്നു. പക്ഷെ പോകുന്ന വഴിയിൽ അവിടുത്തെ ഒരു കാർന്നൊരു ഇച്ചിരി പ്രായമായ ഒന്ന് കണ്ടേക്കാം എന്ന് കരുതി ഞാൻ ആ വീട്ടിൽ കയറുക. ഞാൻ പോകുന്നതിന് മുമ്പ് ആ വീട്ടിലെ മനുഷ്യൻ, അദ്ദേഹം ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട്, അതിന് മുമ്പ് അങ്ങനെ ചെയ്തിട്ടില്ല, അദ്ദേഹം ഒരു തുകയെടുത്ത് എൻ്റെ കയ്യിൽ കൊണ്ടു തന്നു. ഇത് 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 ഇതിരിക്കട്ടെ, ഇതിരുന്നോട്ട് തന്നു. ഞാൻ നോക്കിയപ്പോ എനിക്ക് ആവശ്യമുള്ള എത്ര ആവശ്യമുണ്ടായിരുന്നു തുക, അത്രയും തുകയുണ്ട്. Praise the Lord. അവർക്ക് പറയാം ഹല്ലേലൂയ, ഹല്ലേലൂയ. തന്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോൾ കർത്താവ് അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുന്നു എന്ന് പറഞ്ഞ വചനം കഴിഞ്ഞ തലേ ദിവസം തലേ രാത്രിയിൽ ആ ആ വചനം. ആമേൻ. Praise the Lord.
നിങ്ങൾ എന്ത് ചെയ്യണം അറിയോ? വചനം നന്നായിട്ട് പഠിച്ചോണം, നന്നായിട്ട് വായിച്ചോണം, നന്നായിട്ട് വായിച്ച് ദൈവ സാന്നിധ്യത്തിൽ ജീവിക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗം വചനം നന്നായിട്ട് ഹൃദയസ്ഥമാക്കുക. നിങ്ങളുടെ ഏത് ആവശ്യ സമയത്തും അതിന് പറ്റിയ ഒരു വചനം അകത്തുനിന്ന് ഇങ്ങോട്ട് പൊങ്ങിഞ്ഞു വരും. അല്ലെങ്കിൽ നിങ്ങൾ എവിടുന്നെങ്കിലും കാണും, എവിടുന്നെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ അത് പെടും. അത് ദൈവം നിങ്ങളോട് ഇടപെടുന്നതാ. ദൈവം നിങ്ങളോട് സംസാരിക്കുന്ന, ദൈവം നിങ്ങളോട് ഇടപെടുന്ന സന്ദർഭമാണത്. Praise the Lord. Hallelujah. ആ വചനത്തിൽ എന്ത് പറഞ്ഞിരിക്കുന്നു, ഏത് വെളിപ്പാടാണ്, വചനത്തിന്റെ വെളിപ്പാടാണ് നിങ്ങളുടെ അകത്തുനിന്ന് നിങ്ങൾക്ക് ലഭിച്ചത്? അത് അക്ഷരം പ്രതി അക്ഷരം പ്രതി അതങ്ങനെ തന്നെ സംഭവിച്ചിരിക്കും. Praise the Lord. പറയാം hallelujah, hallelujah, praise the Lord, hallelujah, hallelujah, praise the Lord. ഈശോയിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. സാഹചര്യങ്ങളെ നോക്കിയിട്ട് നെഗറ്റീവ് പറയരുത്. ഒരു കാരണവശാലും, ഒരു കാരണം ഒരു മരിച്ചു കിടക്കുമ്പോ പോലും കർത്താവ് പറഞ്ഞില്ല, അവൻ മരിച്ചു പോയെന്ന് പറഞ്ഞില്ല. നമ്മൾ നമ്മുടെ പ്രതികൂല സാഹചര്യങ്ങളെ നോക്കിയിട്ട് അതിനെ അതുപോലെ തന്നെ നമ്മൾ കാണരുത്, അതുപോലെ തന്നെ അതിനെ പറയരുത്. ഇന്ന് മക്കൾ ഒരുപക്ഷെ പ്രയോജനമില്ലാതെ നടക്കുകയാണെങ്കിൽ അയ്യോ നിന്നെ കൊണ്ട് ഒരു പ്രയോജനമില്ലോടാ എന്ന് പറയരുത്. നേരെ തിരിച്ചു പറയണം, ഇവനൊരു അനുഗ്രഹമാണ്, ഇവൻ മുഖാന്തരം ഈ ഈ വീട് അനുഗ്രഹിക്കപ്പെടും, ഇവനിലൂടെ ഒത്തിരി നന്മകളുണ്ടാകും. ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാകും നമുക്കത് പറയാൻ, ഇച്ചിരി ബുദ്ധിമുട്ട് വരും. പക്ഷേ വചനം നമുക്ക് നമ്മുടെ ഉള്ളിൽ നമ്മൾ നിറച്ചിട്ടുണ്ടെങ്കിൽ മക്കളെക്കുറിച്ചുള്ള ദൈവിക വാഗ്ദത്തങ്ങൾ വേദപുസ്തകത്തിൽ ധാരാളമായിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പറയണം, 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 ബോധപൂർവം തന്നെ പറയണം, ബോധപൂർവം പറയണം. പറയുമ്പോൾ ആ പറയുന്നത് പോലെ തന്നെ സംഭവിക്കാൻ തുടങ്ങും. Praise the Lord. Hallelujah. ഇന്ന് കടബാധ്യതകളുണ്ടെങ്കിൽ കടബാധ്യത മാറുമെന്ന് തന്നെ പറയണം. അത് മാറും, എനിക്കൊരു നന്മ വെളിപ്പെടും, ഒരു അഭിവൃദ്ധി ഉണ്ടാകും, എന്റെ കഷ്ടത മാറും. അത് തന്നെ അങ്ങനെ തന്നെ പറയണം. പറഞ്ഞ് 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 അത് അതിന്റെ ഉറവിടം നിങ്ങൾ കാണും. Praise the Lord. അവർക്ക് പറയും ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ ഇന്ന് ഇന്നൊരു തീരുമാനം എടുക്കുക, ഇനി നെഗറ്റീവ് പറയത്തില്ലെന്ന്. ഇന്ന് ഇന്ന് ഒരു തീരുമാനം എടുക്കുക, കർത്താവേ ഇതുവരെ പറഞ്ഞിട്ടുള്ള നെഗറ്റീവിനെ മുഴുവൻ ക്യാൻസൽ ചെയ്യാം. ഏഹ് ഇതിനെ മുഴുവൻ പറഞ്ഞിട്ടുള്ള നെഗറ്റീവ്സിനെ മുഴുവൻ നമ്മൾ ക്യാൻസൽ ചെയ്യണം. ക്യാൻസൽ ചെയ്തിട്ട് ഇന്ന് ഒരു തീരുമാനം എടുക്കണം, കർത്താവേ ഇനി നെഗറ്റീവ് പറയില്ല, ഇനി ഇനി നന്മ മാത്രമേ പറയത്തുള്ളൂ. Praise the Lord.
Hallelujah. ഇനി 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 പോസിറ്റീവ് മാത്രമേ പറയത്തുള്ളൂ. Hallelujah. Praise the Lord. Hallelujah. Hallelujah. Praise the Lord. Praise the Lord. Isho അപ്പോസ്തലന്മാരൊക്കെ നമുക്ക് കാണിച്ചു തന്നിരിക്കുന്ന മാതൃകയല്ലേ? അതോ ജയിലിൽ കിടന്നപ്പോ പോലും പൗലോസ് പറഞ്ഞെന്താ? എന്നെ ശക്തനാക്കുന്നവനോട് ആ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. ജയിലിൽ കിടക്കുമ്പോഴേ പറയണേ, എല്ലാം പ്രതികൂലം, സാഹചര്യം മുഴുവൻ പ്രതികൂലമാണ്. പക്ഷെ ആ സമയത്തും നെഗറ്റീവ് പറയുന്നില്ല. Praise the Lord. അവരൊക്കെ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെ ഒരു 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 നിമിഷം ഒന്ന് ഒന്ന് എഴുന്നേറ്റ് ഒന്ന് ഒന്ന് എഴുന്നേറ്റ്. ഹല്ലേലൂയ. ഒന്ന് എഴുന്നേറ്റ് ഒരു ഒറ്റ മിനിറ്റ്. നമ്മൾ ഇതുവരെ ഒത്തിരി നെഗറ്റീവ്സ് ഒക്കെ നമ്മൾ അറിഞ്ഞു അറിയാതെ നമ്മൾ പറഞ്ഞു പോയതാ, നമ്മളൊക്കെ പറയാറുണ്ട്. പക്ഷേ അതിനെല്ലാം നമ്മൾ നമ്മൾ തന്നെ അതിനെ ക്യാൻസൽ ചെയ്യണം, ക്യാൻസൽ ചെയ്യണം. മറിച്ച് പകരമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഏ ആ വിതയ്ക്കുന്നത് കൊയ്യും, വിതയ്ക്കുന്നത് കൊയ്യും, വിതയ്ക്കുന്നത് കൊയ്യത്തുള്ളൂ കേട്ടോ. നെല്ല് വിതച്ചാൽ നെല്ല് കൊയ്യും, ഗോതമ്പ് വിതച്ചാൽ ഗോതമ്പ് കൊയ്യും, കപ്പ കുഴിച്ചു വെച്ചാൽ കപ്പ നിങ്ങൾക്ക് പറിച്ചെടുക്കാൻ പറ്റും, കായ്ച്ചൽ കാച്ചിൽ കുഴിച്ചു വെച്ചാൽ കച്ചിക്ക പറിച്ചെടുക്കാം. അത് തന്നെ നിങ്ങൾ എന്ത് എന്ത് വിതയ്ക്കുന്നോ അത് തന്നെ അതിന്റെ ഫലം അനുഭവിക്കാൻ തുടങ്ങും. ഹല്ലേലൂയ. ആ കരങ്ങളെ ദൈവസന്നിധിയിലേക്കൊന്ന് ഉയർത്തിപ്പിടിച്ച് ഹല്ലേലൂയ. നിങ്ങൾ തന്നെ പറഞ്ഞ നെഗറ്റീവുകളൊന്നും ഇനി പറയത്തില്ല. ഇതുവരെ പറഞ്ഞ സകല നെഗറ്റീവുകളെ ഞങ്ങൾ പിൻവലിക്കുന്നു. സകല നിരാശയുടെ വാക്കുകളെയും അതിനെല്ലാം നിർവീര്യമാക്കി കളയുന്നു, അതിനെല്ലാം പിൻവലിച്ചു കളയുന്നു, അതെല്ലാം അതിനെല്ലാം ക്യാൻസൽ ചെയ്യുന്നു. ഇതുവരെ പറഞ്ഞിട്ടുള്ള സകല നെഗറ്റീവുകളെയും ക്യാൻസൽ ചെയ്യുന്നു. പകരമായിട്ട് കർത്താവ് ജീവിതത്തിൽ ഒരു നന്മ വെളിപ്പെടട്ടെ, സൗഖ്യമുണ്ടാകട്ടെ, അഭിവൃദ്ധി ഉണ്ടാകട്ടെ, ഫൈനാൻഷ്യൽ ക്രൈസിസുകളൊക്കെ മാറട്ടെ. Hallelujah, hallelujah, amen. Praise the Lord.